ഹലോ ഗായ്സ്, അമ്മേനെയും കൊണ്ടൊരു എക്സാമിന് പോവാണ്. പണ്ട് അമ്മ എന്നെയും കൊണ്ട് എക്സാമിന് പോയിക്കൊണ്ടിരുന്നത്, പക്ഷെ ഇപ്പം ഞാൻ അമ്മേനെയും കൊണ്ട് എക്സാമിന് പോവാണ്. എന്ത് എക്സാമാന്നൊക്കെ വഴിയെ പറയാം കേട്ടോ. ഗായ്സ്, ഇന്ന് അമ്മ എക്സാം എഴുതാൻ പോവുകയാണ്. അമ്മയ്ക്ക് എന്താ പറയാ? അമ്മ പഠിച്ചോ?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഞാൻ പഠിച്ചില്ല. പണ്ട് ഞാനൊക്കെ എക്സാം എഴുതിക്കൊണ്ടിരുന്നപ്പോൾ
നീ തീർന്നടാ, നീ തീർന്നു.
പറയുമായിരുന്നു, സപ്ലിയൊക്കെ വാങ്ങിയിട്ട് നീ ഇങ്ങോട്ട് വാട്ടം, നിനക്ക് സപ്ലി ചെയ്യാനുള്ള പൈസ ഇല്ല. അതുപോലെ അമ്മ മര്യാദയ്ക്ക് പരീക്ഷ എഴുതിയില്ലെങ്കിൽ അച്ഛയോട് പറഞ്ഞ് ഇനി ഡ്രൈവിങ്ങിനുള്ള പൈസ തരില്ല.
ദേ പോണവൻ രാമഭദ്രൻ തല്ലിയ.
കേട്ടോ, തോറ്റിട്ടിങ്ങ് വാ കേട്ടോ, തോറ്റ് പോയിട്ടിങ്ങ് വാ, അപ്പോൾ പറയാം എൻ്റെ വാ.
അവിടെ ചെന്നപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്, കുട്ടികളെ കൊണ്ട് പേരൻസ് വന്നേക്കുന്നുണ്ട്. പക്ഷെ പേരൻറ്റിനെ കൊണ്ടൊരു കുട്ടി ആദ്യമായിട്ടാണ് അവിടെ വരുന്നതെന്ന് എനിക്ക് ചെന്നപ്പോഴാണ് മനസ്സിലായത്. കൊണ്ട് എത്ര പേരൻസാണ് വെയിറ്റ് ചെയ്യുന്നത് നോക്ക്. അമ്മ ലൈനിൽ നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര പ്രൗഡായിട്ട് ഫീൽ ചെയ്തു. Because എൻ്റെ നിർബന്ധപ്രകാരമാണ് ഈ ഡ്രൈവിംഗ് പഠിത്തം.
കട്ട പോസ്റ്റ് അമ്മ ഉള്ളിൽ ലേണേഴ്സ് എഴുതാൻ പോയേക്കാം. എല്ലാവരും പേരൻസും പുറത്ത് വെയിറ്റ് ചെയ്യുക, ഞാൻ മാത്രം അമ്മയ്ക്ക് വേണ്ടി വെളിയിൽ വെയിറ്റ് ചെയ്യുന്നത്.
എക്സാം എഴുതി കഴിഞ്ഞ ഒരാൾ വരുന്നുണ്ട്, എങ്ങനെയുണ്ടെന്ന് നമുക്ക് ചോദിക്കാമേ.
ഓക്കേണോ? ഞാൻ ടെൻഷനാണ്. ഗൈസ്, എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു പറ.
ഓക്കെ ആയിരുന്നു.
പഠിച്ച ക്വസ്റ്റ്യനൊക്കെ വന്നോ?
പഠിച്ചതല്ല വന്നേ, പക്ഷേ ഞാൻ ചെയ്തു.
ഗൈസ്, എൻ്റെ അമ്മ ജയിച്ചിരിക്കുകയാണ്. ഗൈസ്, അമ്മ ലൈസൻസിന് ലേണേഴ്സ് എഴുതി പാസ്സായിരിക്കുകയാണ്. ഗൈസ്, അമ്മയുടെ എക്സ്പീരിയൻസ് നമുക്ക് പിന്നെ ചോദിക്കാം.
എനിക്കൊരു ചെറിയ പെൻഡൻറ്റും അമ്മയ്ക്കൊരു ചെറിയ മൂക്കുത്തിയും വാങ്ങണമായിരുന്നു. അതും കഴിഞ്ഞ് വാങ്ങി നമ്മളവിടെ നിന്ന് തന്നെ പോന്നു.
ഹലോ, അപ്പം അമ്മയുടെ ലേണേഴ്സ് ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് വന്നു. അമ്മേൻ്റെ അടുത്ത് ലേണേഴ്സ് ടെസ്റ്റിനെ കുറിച്ച് ചോദിക്കുമ്പോൾ അമ്മ ഭയങ്കര കൂളായിട്ടാണ് പറയുന്നത്. പോകുന്നതിന് മുന്നേ പറഞ്ഞുകൊണ്ടിരുന്നത് അതിനിപ്പോൾ എന്താ ടെസ്റ്റ് തോറ്റാൽ ഞാനൊന്നൂടെ എഴുതും, അത്രയല്ലേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ആ ഒരു ധൈര്യമൊക്കെ എനിക്ക് കിട്ടിയിട്ടില്ല. എനിക്ക് ടെസ്റ്റിൻ്റെ അല്ലെങ്കിൽ എക്സാമിൻ്റെ തലേദിവസമൊക്കെ ഭയങ്കര ടെൻഷനുള്ള ഒരാളാണ്. അപ്പോൾ ഇന്ന് അമ്മേൻ്റെ ടെസ്റ്റിന് പോയി ഇന്ന് വൈകുന്നേരം ഡ്യൂട്ടിക്ക് കയറണം. പിന്നെ അതുപോലെ തന്നെ ഒരു അമ്മേൻ്റെ കല്യാണത്തിന് മുന്നേയുള്ള ഒരു ആഗ്രഹമായിരുന്നു മൂക്കുത്തണം എന്നുള്ളത്. അത് കല്യാണം കഴിഞ്ഞപ്പോൾ നിർത്തി. കല്യാണം കഴിഞ്ഞപ്പോൾ വേണ്ടാന്ന് വെച്ചു, because അച്ഛക്ക് ഇഷ്ടമല്ല. അപ്പോൾ ആദ്യമൊക്കെ ഞങ്ങൾ ഓർത്തോണ്ടിരുന്ന അയ്യോ അച്ഛക്ക് ഇഷ്ടമല്ലല്ലോ അങ്ങനെ. അപ്പോൾ ഈ പ്രാവശ്യം ഇപ്പോൾ കുറച്ച് ഏജ് ആകെയാണ് എനിക്ക് മനസ്സിലായത് അത് അച്ഛക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ അച്ഛയുടെ ഇഷ്ടം മൂക്കുത്തണ അച്ഛക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് അമ്മ ചെയ്യേണ്ട, അങ്ങനെയല്ല. മറിച്ച് അത് ഞങ്ങൾക്ക് മൂക്കുത്തിയ ടൈമിലാണ് എനിക്ക് മനസ്സിലായത് ഇവിടെ കുത്തുമ്പോൾ വേദനിക്കുന്ന അവിടെയാണ്, അതുകൊണ്ടാണെന്നുള്ള കാര്യം. കാരണം നമ്മുടെ മൂക്കുത്തുമ്പോൾ അച്ഛക്കിനെ നോക്കിയിരിക്കുക. അപ്പോൾ കണ്ണിൽ നിന്നൊക്കെ വെള്ളം വന്നപ്പോൾ അച്ഛ പറയാണ് ഇതുകൊണ്ടാണ് ഞാൻ മൂക്കുത്തണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അച്ഛക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് അപ്പം ഇഷ്ടമല്ലാത്തതുകൊണ്ടല്ല, ആ മൂക്കുത്തുമ്പോൾ എന്ത് വേദന സഹിച്ചാൽ അതൊക്കെ ഓർക്കുമ്പോഴാണ് വേണ്ടാന്ന് വെക്കണേ. അതേ ഇതാണ് അമ്മയ്ക്കും. അപ്പോൾ അച്ഛയോടിങ്ങനെ സാരില്ല സഹിച്ചോളാം, വേദന സഹിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം ദേ മൂക്കൊക്കെ കുത്തി ഞാനാട്ടോ സമ്മതിപ്പിച്ചത്, എന്റെയും ചേച്ചീന്റെയും നിർബന്ധം കൊണ്ടാണ്. മൂക്കൊക്കെ കുത്തി ഇപ്പോൾ വന്നിട്ടുണ്ട്. ആൾ ഭയങ്കര ഹാപ്പി, ആൾക്കത് ഭയങ്കരമായിട്ട് ചേരുന്നുണ്ട്. ഞാൻ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ലൈക്കും ഷെയർ സബ്സ്ക്രൈബും ആണല്ലോ മെയിൻ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.